ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ മുന്നൂറ്റി അഞ്ചാമത്തെ Class. പരിശുദ്ധ ശഅബാൻ ഇരുപത്തി ഒമ്പതാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. വിവാഹ നിയമങ്ങൾ പറയുന്നിടത്ത് ഖുൽഇനെ പറ്റിയാണ് ഇനി പറയുന്നത്. ഭാര്യ ഭർത്താവിലേക്ക് എന്തെങ്കിലും പണം നൽകിയിട്ട് ത്വലാക്ക് വാങ്ങുന്ന പരിപാടി, പണത്തിൻ്റെ പകരം ത്വലാക്ക് കൊടുക്കുക. അൽ ഫുർഖത്തു ബി ഇവദിൻ ഹുവൽ ഖുൽഉ, പകരം എന്തെങ്കിലും വാങ്ങി വേർപിരിയൽ നടക്കുന്ന, അതായത് ഭർത്താവാണ് പകരം എന്തെങ്കിലും വാങ്ങുന്നത് ഭാര്യയിൽ നിന്ന്, ആ വേർപിരിയലിനാണ് ഖുൽഉ എന്ന് പറയണത്. യസിഹു മിമ്മൻ യസിഹു ത്വലാഖുഹു, ത്വലാക്ക് ചെല്ലാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഖുൽഉ നടത്താനും പറ്റും. ഒരു ഭർത്താവ് അവൻ്റെ ഭാര്യയെ ത്വലാക്ക് ചെല്ലാനുള്ള സാധുത ഉള്ള ആളാണെങ്കിൽ ആ ആൾക്ക് ആരാണ് ത്വലാക്ക് ചെല്ലാൻ പറ്റിയ ആളാരാണെന്നൊക്കെ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മുക്കല്ലഫായിരിക്കണം, സ്വയേഷ്ടപ്രകാരമുള്ള ആളായിരിക്കണം. അങ്ങനെയുള്ള ആളാണ് ത്വലാക്ക് ചെല്ലേണ്ടത്. ആ ആൾക്ക് ഖുൽഉ നടത്താനും പറ്റും. ഖുൽഉ നടത്താൻ ബിലഫ്ളി ത്വലാഖിൻ ഔ ഖുൽഇൻ ഔ മുഫാദാത്തിൻ, അറബി ഭാഷയിലെ ത്വലാക്ക് അല്ലെങ്കിൽ ഖുൽഉ അല്ലെങ്കിൽ മുഫാദാത്ത് എന്നീ ക്രിയാധാതുക്കളിൽ നിന്ന് ഉത്ഭവിച്ച പദങ്ങൾ അതിന് ഉപയോഗിക്കാം. ഇപ്പോൾ വേർപിരിയുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങോട്ട് ഈ ഭർത്താവിലേക്ക് എന്തെങ്കിലും കിട്ടണം എന്ന നിലയിൽ പിരിയുക എന്നതാണ് ഇപ്പോൾ അതിൻ്റെ ആശയം. ഇപ്പോൾ കുല്ലുമാ സഹ സദാക്കൻ ഫി നിക്കാഹി സഹ ഇവദൻ ഫിൽ ഖുൽഇ, നിക്കാഹിൽ മഹറായിട്ട് പറ്റുന്ന ഏതൊന്നുണ്ടോ അതെല്ലാം ഖുൽഇലെ പകരം മുതലായിട്ടും പറ്റും. മഹറായിട്ട് പറ്റുന്നത് മുതലായി ഗണിക്കപ്പെടുന്ന ഏതും പറ്റും എന്നാ നേരത്തെ പറഞ്ഞേക്കണത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു മുതൽ കൊടുക്കുക എന്നുള്ളതാണ് ഖുൽഇൻ്റെ അവിടെയും ഉള്ളത്. വയുക്റഉൽ ഖുൽഉ ബിലാ ഉദിരിൻ, ഒരു കാരണവുമില്ലാതെ ഖുൽഉ നടത്തൽ എന്ന് പറയണത് അത് കറാഹത്താണ്. എന്തെങ്കിലും കാരണത്തോട് കൂടെയാണെങ്കിൽ എന്തില്ല, കുഴപ്പമില്ല. ഇവള് പറയുകയാണല്ലോ എന്തെങ്കിലും പണം തന്നേക്കാം, ത്വലാക്ക് ചൊല്ലി ചൊല്ലൂ എന്ന് ഭർത്താവിനോട് പറയണ രൂപമാണ്. ആ രീതിയിലാണല്ലോ കാര്യങ്ങൾ.
അപ്പോൾ ഉദറിൻ്റെ ഒരു ഉദാഹരണമാണ് കൽ ഖൗഫി മിൻ അദ്മിൽ ഖിയാമി ബി ഹുഖൂഖി സൗജിയത്തി. ഒരു സൗജത്ത്, ഒരു ഭാര്യ എന്ന നിലയിലുള്ള ആ ബാധ്യതകളുണ്ടല്ലോ, ആ ബാധ്യതകൾ നിറവേറ്റാൻ പറ്റുകയില്ല, കഴിയുകയില്ല എന്ന് ഈ പെണ്ണിന് പേടിയുണ്ട് ഭർത്താവിനോട് ഉള്ള ബാധ്യതകൾ. അപ്പോൾ ആ പെണ്ണ് പറയാം എൻ്റെ തൊലാക്ക് ചെല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ അയാളങ്ങനെ ചെല്ലുന്നില്ലെങ്കിൽ അതിനെന്തെങ്കിലും പണം കൊടുക്കുക, അങ്ങനെ പറ്റും. ഫൈദാ ജറ ബിലാ ദിക്രി എഴുപതിൻ, ഖുൽഅ നടന്നു, അവിടെ ഈ പകരം മുതൽ ഒന്നും പറഞ്ഞില്ല, ഖുൽഇൻ്റെ പദപ്രയോഗമാണ് നടത്തിയത്. ഉദാഹരണം പറഞ്ഞാൽ ഖാലഅ തുക്കി എന്ന അറബിയിൽ പറഞ്ഞു, ഞാൻ നിന്നെ ഖുൽഅ ചെയ്തു എന്ന് ഭർത്താവ് പറഞ്ഞു ഭാര്യയോട്. അപ്പോൾ ഖുൽഅ എന്ന് പറയുമ്പോൾ തന്നെ അതിന് അവിടെ ഒരു പണം, ഒരു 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 പകരം ഒരു സം ഒരു പണം കൊടുക്കണം, എന്തെങ്കിലും മുതൽ കൊടുക്കണം. അപ്പോൾ എത്രയാണ് മുതൽ എന്ന് അവിടെ പറഞ്ഞില്ല. അങ്ങനെ പറയാതെ വന്നാൽ വജബ മഹറുൽ മിഥിലി, അപ്പോൾ ഈ പെണ്ണ് അവൾക്ക് ഉള്ള മഹറു മിഥില് അവിടെ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടി വരും ഈ ഖുൽഇൻ്റെ ഇതിലുള്ള മുതലായിട്ട്. മഹർ മിസിൽ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ പോലെയുള്ള ആ നിലവാരത്തിലുള്ള ആളുകൾക്ക് കിട്ടാവുന്ന മഹറാണ്. നമ്മൾ എത്ര മഹറാണ് അതിനൊരു നിലവാരം, ആ നിലവാര നിലവാരത്തിലുള്ള എത്ര സംഖ്യ കിട്ടും, എന്ത് മുതൽ അവൾക്ക് കിട്ടാം, അതിനെയാണല്ലോ അത് നേരത്തെ ഇവിടെ പറഞ്ഞതാണ്. ഇനി വൈതാക്കാല ഒരു ഭർത്താവ് പറഞ്ഞു, തൊല്ലക്തു കീവി അൽഫിൻ, ഞാൻ ആയിരം രൂപയ്ക്ക് പകരം, ആയിരത്തിന് പകരം നിന്നെ ഞാൻ തൊലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞു. അപ്പോൾ ഹുലിൻ്റെ പ്രയോഗമാണത്. അല്ലെങ്കിൽ വേറൊരു പ്രയോഗം, ഇന്ന അത്തൈത്തിനി അൽഫൻ ഫാന്തി ത്വാലിക്കുൻ, നീ എനിക്ക് ആയിരം തന്നാൽ നിൻ്റെ തൊലാക്ക് സംഭവിച്ചു. ഇങ്ങനെ ഒരാൾ ഭർത്താവാണ് പറയണേ, അവിടെ ശുരിത്ത കബൂലുഹ ഫൗറൻ, അവൾ വളരെ പെട്ടെന്ന് പറയണം, ഇത് കേട്ട ഉടനെ അവൾ പറയണം ഞാൻ സ്വീകരിച്ചു എന്ന് പറയണം. അങ്ങനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ തൊലാക്ക് അവിടെ സംഭവിക്കും. വലഹു, ഈ പറയണ രൂപത്തിൽ ഭർത്താവിന് പറ്റുന്നതാണ് അർറുജു കബലഹു, അവൾ സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞത് പിൻവലിച്ചു എന്ന് അവന് വേണമെങ്കിൽ പറയാം. അവൾ കബിൽത്തു, ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ തൊലാക്ക് നടപ്പായി. പക്ഷെ അത് അവൾ പറയണതിൻ്റെ മുമ്പ് ഇവൻ ചാടിക്കേറി പറഞ്ഞ് ഞാനത് പിൻവലിച്ച് പറഞ്ഞത് എന്ന് പറയാം. അങ്ങനെ വേണമെങ്കിൽ അവന് പറയാം. എവിടെ? ഫിൽ അവലി, ഈ മേലെ പറഞ്ഞ രണ്ടിൽ ആദ്യത്തെ രൂപത്തിൽ. ആദ്യത്തെ രൂപം ഏതാ? ഞാൻ ആയിരം രൂപയ്ക്ക് പകരം നിന്നെ തൊലാക്ക് ചൊല്ലി എന്ന് പറയണ ആ രൂപം.
അവിടെ അവൻ ഇവന് വേണമെങ്കിൽ പെട്ടെന്ന് ഇതിൽ നിന്ന് പിന്തിരിയാം. ദൂനസാനി, രണ്ടാമത്തെ പ്രയോഗത്തിൽ അങ്ങനെ പിന്തിരിയാൻ അവന് പറ്റൂല. അതായത് നീ എനിക്ക് ആയിരം തന്നാൽ നിന്റെ തൊലാക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇവള് കബൂലാക്കണം പെട്ടെന്ന്. പെട്ടെന്ന് അവള് ഇത് കേട്ട് കഴിയുമ്പോൾ കബൂലാക്കണം. പക്ഷെ അതിന് മുമ്പായിട്ട് ഇവൻ പിന്തിരിയുക എന്നുള്ളത് അവിടെ നടക്കൂല. വൈതാക്കാല ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എന്താ പറഞ്ഞ, മതാഅത്വൈത്തിനി അൽഫൻ ഫഅന്തി താലിക്കുൻ, നീ എനിക്ക് ആയിരം രൂപ എപ്പം തന്നാലും അപ്പോൾ നിന്റെ തൊലാക്ക് സംഭവിച്ചിരിക്കും. ആ പ്രയോഗം തന്നെ അറബി ഭാഷ പഠിച്ചവർക്കറിയാം, എപ്പം തന്നാലും. അപ്പം അവിടെ സമയത്തിന് വിശാലതയുണ്ട്. ഫലാ ഫൗറ, അവിടെ ഇവിടെ പെട്ടെന്ന് തന്നെ പെണ്ണ് ഞാൻ സ്വീകരിച്ചു എന്ന് പറയണം എന്നൊന്നുമില്ല, കുറെ കഴിഞ്ഞിട്ട് പറഞ്ഞാലും മതി. വലാ റുജു ആ, അങ്ങനെ പറഞ്ഞ ഭർത്താവ് പിന്നെ അതിൽ നിന്ന് പിന്തിരിയാന്നുള്ളത് അതും പറ്റൂല. ഇനി വൈതാക്കാലത്ത് പെണ്ണ് പറയാണ്, ഭർത്താവിനോട് പറയാണ്, തൊല്ലിക്കിനീബി അൽഫിൻ, ആയിരത്തിന് പകരം എന്നെ തൊലാക്ക് ചൊല്ലൂ, അല്ലെങ്കിൽ ഇൻ തൊല്ലക്ക് തനീ ഫലക്ക അലയ്യ അൽഫുൻ, നീ എന്നെ തൊലാക്ക് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ആയിരം അങ്ങോട്ട് തന്നേക്കാം, ആയിരം കിട്ടും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശുരിത്ത കബൂലുഹു ഫൗറൻ, അവൻ പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവൻ കബിൽത്തു, ഞാൻ സ്വീകരിച്ചു എന്ന് അവൻ പറയണം. ഇവിടെ ആദ്യം ഭാര്യയാണ് പറയണത്, സംസാരം തുടങ്ങണത്. അപ്പോൾ പെട്ടെന്ന് ഇവൻ സ്വീകരിച്ചു എന്ന് പെട്ടെന്ന് പറയണം. ഒലഹ, അവിടെ പെണ്ണിന് അറുജു കബലഹു, ഇവൻ ഭർത്താവ് ഞാൻ സ്വീകരിച്ചു എന്ന് പറയണതിൻ്റെ മുമ്പായിട്ട് അവൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് പിന്മാറാം, പറഞ്ഞതിൽ നിന്ന്. അൽ ഇദ്ദത്തു, അടുത്തത് ഇദ്ദ. ഇദ്ദ എന്ന് പറയുമ്പോൾ ഒരു കാത്തിരിപ്പ്. അൽ ഇദ്ദത്തു, ഇദ്ദ എന്ന് പറഞ്ഞാൽ മുദ്ദത്തുൻ തതറബ്ബസു ഫീഹൽ മർഅത്തു അഖിബ ഫിറാഖി സൗജിഹ, ഒരു ഭർത്താവ്, ഒരു പെണ്ണിൻ്റെ ഭർത്താവ് പിരിഞ്ഞതിൻ്റെ ഉടനെ ഒരു പെണ്ണ് മറ്റു വിവാഹത്തിലേക്കൊന്നും പോവാതെ കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാലപരിധി, അതിനെ ഇദ്ദ എന്ന് പറയണത്. പെട്ടെന്ന് ഉടനെ അങ്ങനെ വേറെ ഒരു കല്യാണത്തിലേക്കൊക്കെ പോയി മറ്റൊരു കല്യാണം കഴിക്കൽ അതൊന്നും നടക്കൂല. അവിടെ ഒരു കാലപരിധി ഇവളിങ്ങനെ കാത്തു നിൽക്കണം, അതാ ഇദ്ദ. ശരീഅത്ത് അസ്വാലത്തൻ അടിസ്ഥാനപരമായിട്ട് ഈ ഇദ്ദ ശറആക്കപ്പെട്ടത് ലി മഅരിഫത്തി ബറാഅത്തി റഹ്മിഹ, ഈ പെണ്ണിൻ്റെ ഗർഭാശയം അതിൽ ഒരു കുട്ടിയൊന്നുമില്ല, ഒരു ഗർഭസ്ഥ ശിശു ഒന്നുമില്ല, അതൊക്കെ ഒഴിവാണ്, ഗർഭാശയം കാലിയാണെന്ന് ശൂന്യമാണെന്ന് അറിയാൻ വേണ്ടിയും സൗനൻ ലിൻ നസബി അനിൽ ഇഖ്തിലാത്തി വൽ ഇഷ്തിബാഹി, പരമ്പരയെ പരസ്പരം തിരിച്ചറിയാത്ത കൺഫ്യൂഷനാകുന്ന അവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയുമാണ് അടിസ്ഥാനപരമായിട്ട് ഇദ്ദ എന്നുള്ളത് ഷറയിൽ ദീനിൽ നിയമമായത് ഇതിനു വേണ്ടിയാണ്. നമുക്കറിയാം, ഭാര്യയും ഭർത്താവും തമ്മിലിങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് എന്തുണ്ടാവാം? അവർ തമ്മിലുള്ള ലൈംഗിക ബന്ധവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാം. അങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഇടയിൽ ഇവൻ ഈ പെണ്ണിനെ അങ്ങോട്ട് തൊലാക്ക് ചൊല്ലി, ആ അല്ലെങ്കിൽ ഇയാളങ്ങോട്ട് വിരി പിരിഞ്ഞു പോയി, മരണം കൊണ്ടോ മറ്റോ ഇയാൾ പിരിഞ്ഞു. അവിടെ ഇദ്ദ എന്ന് പറഞ്ഞ ഒരു സംഗതിയൊന്നുമില്ല, നടപ്പാകണില്ല, അങ്ങനെ നമ്മൾ അങ്ങനെ ഷറയിലൊരു നിയമമില്ല. പിന്നെ അപ്പം തന്നെ ഇവൾക്ക് ഉടനെ തന്നെ ഇവൾക്ക് വേറെ വല്ല കല്യാണം കഴിക്കാം എന്ന് വന്നാൽ സ്വാഭാവികമായിട്ടും പിന്നീടൊക്കെ ജനിക്കുന്ന കുട്ടികളുടെ പിതൃത്വത്തിൻ്റെ കാര്യത്തിലൊക്കെ ഈ കുട്ടി ഏത് പിതാവിൻ്റെയാണ് എന്നതിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം തൊട്ടടുത്ത സമയത്ത് ഈ പെണ്ണിനെ ആദ്യ ഭർത്താവ് സംയോഗം നടത്തി ജിമാ ചെയ്ത് വന്ന പെണ്ണാളാണ്, പെണ്ണാണ്. പിന്നെ ഉടനെ തന്നെ മറ്റൊരു ഭർത്താവും ആ രീതിയിലായി കഴിയുമ്പോൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും അവിടെ ഈ കുട്ടിയുടെ പരമ്പര, അതായത് കുട്ടി ഏതൊരാളിലേക്ക് ചേരും എന്നതിലൊക്കെ സ്വാഭാവികം സംശയം വരും. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അടിസ്ഥാനപരമായിട്ട് ഈ ഇദ്ദ എന്നത് നിയമമാക്കപ്പെട്ടത്. ചില സ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും അല്ലാതെയും വരാറുണ്ട് ഈ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ അടിസ്ഥാനപരമായി ഈ ഇദ്ദയുടെ കാരണം ഇതാണ്. ചിലപ്പോൾ അങ്ങനെയൊന്നുമല്ല, മരണ മരണം കൊണ്ടോ തൊലാക്ക് കൊണ്ടോ ഫസ്ഖ് കൊണ്ടോ ഒക്കെ ഒരു ഭർത്താവിനെ പിരിയുമ്പോൾ ആ ഭർത്താവ് പിരിഞ്ഞുപോയ ഭർത്താവിൻ്റെ ആ വേർപാടിൻ്റെ പിരിയലിൻ്റെ പേരിലുള്ള അവൾക്കുണ്ടാകുന്ന ഒരു വിഷമം, ആ വിഷമത്തിൻ്റെ പേരിൽ ആവാം ചിലപ്പോൾ ഈ പറയണ ഇരിക്കൽ. അല്ല, അപ്പം നമ്മൾ ഈ അടിസ്ഥാനപരമായി പറഞ്ഞ കാരണമൊന്നും ചിലപ്പോൾ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം പിന്നെ അവിടെ എന്തിനാന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഭർത്താവ് പിരിഞ്ഞതിൻ്റെ പേരിൽ അവൾക്കുള്ളൊരു വിഷമമുണ്ടായത് കൊണ്ട് അവൾ കുറച്ചു കാലം കാത്തിരിക്കൽ എന്നതാണ്. ചില സ്ഥലങ്ങളിൽ അതും ഇല്ല. പിന്നെന്താ, ഷറഅ് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ യുക്തിയൊന്നും നമ്മൾ ആലോചിക്കേണ്ടതില്ല. ഷറഹ് പറഞ്ഞു ഒരു ഭർത്താവ് പിരിഞ്ഞാൽ ഇവൾ കുറച്ച് കാത്തിരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഉദാഹരണം, ഗർഭം എന്നുള്ള ആ വിഷയത്തിൽ നിന്ന് പറ്റെ നിരാശപ്പെട്ട, എന്ന് പറഞ്ഞാൽ ഗർഭിണിയാകൽ എന്ന സംഗതിയൊന്നും ഇനി നടക്കൂല എന്നൊരു നിരാശയിലേക്ക് എത്തിയ പെണ്ണ്, ആ പെണ്ണിനെ ഈ പറഞ്ഞ പോലെ വേർപിരിയൽ സംഭവിച്ചു. ഏ അവിടെ ആ ഭർത്താവ് പിരിഞ്ഞതിൻ്റെ പേരിൽ ഇവൾക്കങ്ങനെ ഖേദം എന്ന് പറയാൻ അത് ഇല്ലതാനും, ഇവൾക്ക് ഗർഭത്തിനുള്ള സാധ്യതയും ഇല്ല. അപ്പം ഖേദത്തിൻ്റെ പേരിൽ ഇരുന്നതാണ് എന്നും പറയാൻ പറ്റൂല. ഇനി കുട്ടികളുണ്ടാകുമ്പോണ്ടാകുന്ന പിതൃത്വത്തിൻ്റെ വിഷയത്തിലുള്ള കൺഫ്യൂഷൻ ആകൽ ആ ഒരു വിഷയത്തിൻ്റെ പേരിലാണെന്നും പറയാൻ പറ്റൂല. അപ്പം പിന്നെ എന്തിനാ അത് ശറഅ് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യണം. അതിനാണ് തഅബ്ബുദ് എന്ന് പറയുക. ശറഅ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അനുസരിക്കണം. അടിസ്ഥാനപരമായിട്ടുള്ള കാരണമാണ് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞത്. അപ്പോൾ തജിബു ഇദ്ദ നിർബന്ധമാകുന്നത് ബിസലാസത്തി അസ്ബാബിൻ, മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. അല്ല ഒരു ഒന്നാമത്തേത് ഫുർഖത്തു സൗജിൻ, ഭർത്താവ് പിരിയലാകുന്നു. ബഅദ വത്ഇൻ, അവൻ ഈ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധം ഒക്കെ നടത്തി അതിന് ശേഷമാണ് പിരിയലുണ്ടായത്. പിരിയൽ ബി തൊലാക്കിൻ, ഒന്നുകിൽ തൊലാക്ക് ഔ ഫസ്ഖിൻ അല്ലെങ്കിൽ ഫസ്ഖ്, അതുകൊണ്ടുള്ള പിരിയലാണ് ഉണ്ടായത്. ആ പിരിയലുണ്ടായാൽ ഈ പെണ്ണ് ഇദ്ദയിരിക്കണം. അസാനി രണ്ടാമത്തെ കാരണം വതു ശുബ്ഹത്തിൻ, ഒരു തിരിച്ചറിയാത്ത രീതിയിലുള്ള ഒരു ലൈംഗിക ബന്ധം നടന്നു, അതിൻ്റെ പേരിലും അവൾ ഇദ്ദയിരിക്കണം. അവിടെ ഈ വത്തു ചെയ്ത ആണ് പുരുഷൻ, അതായത് ഈ പെണ്ണിൻ്റെ ഭർത്താവല്ല, ഏതോ ഒരു പുരുഷൻ ഇവളുമായിട്ട് ജിമാ ചെയ്ത് നടന്നു, ലൈംഗികത നടന്നു. പക്ഷെ അവൻ വിചാരിച്ചു അവൻ്റെ ഭാര്യയാണ് എന്ന്, അല്ലാതെ വളരെ വ്യക്തമായിട്ടുള്ള വ്യഭിചാരമല്ല അവിടെ നടന്നത്. അപ്പം അവൻ്റെ ഭാഗത്ത് നിന്ന് അത് ഭാര്യയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയതാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന ആ ബന്ധത്തിന് അവനിൽ നിന്ന് വന്ന മനിയിന് തീരെ ഹുർമത്തില്ല എന്ന് പറയേണ്ടതില്ല എന്നാ. കാരണം അവൻ അതൊരു വ്യഭിചാരമെന്ന് കണക്കാക്കി ചെയ്തേക്കണമല്ല. അതുകൊണ്ട് അപ്പോൾ ആ പെണ്ണ് അതിൻ്റെ പേരിൽ ഇദ്ദയിരിക്കണം എന്നുള്ളതാണ്. ഫസാലിസ് മൂന്നാമത്തത് വഫാത്തു സൗജിൻ, ഭർത്താവ് മരണപ്പെട്ടു പോകലാണ്. ഭർത്താവിൻ്റെ മരണമുണ്ടായി. ഈ മരണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവളുമായിട്ട് ശാരീരിക ബന്ധമൊന്നും നടന്നിട്ടില്ല, എന്നാലും ശരി ഇദ്ദയിരിക്കണം.
ഇദ്ദയിരിക്കണം. ഇനി ഫൈദ്ദത്തുൽ ഫുർഖത്തി വശുബ്ഹത്തി ബിസലാസത്തി ഖുറൂഇൻ, നമ്മൾ മേലെ പറഞ്ഞ ആദ്യത്തെ രണ്ടെണ്ണം, അതായത് ത്വലാക്കിലൂടെയോ ഫസ്ഖിലൂടെയുള്ള വേർപിരിയൽ സംഭവിക്കുന്നു. രണ്ടാമത്തത് ശുബഹത്തിൻ്റെ വത്ത്, തിരിച്ചറിയാത്ത ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായി തെറ്റിദ്ധാരണയുടെ പേരിൽ സംഭവിച്ച ലൈംഗിക ബന്ധം. ആ രണ്ട് സ്ഥലത്തുള്ള ഇദ്ദാന്ന് പറയണത് മൂന്ന് ശുദ്ധി കാലഘട്ടം കഴിഞ്ഞു പോകൽ എന്നതാണ്. മൂന്ന് ശുദ്ധികൾ കഴിയണം. അതേപ്പോള ഇങ്കാനത്ത് തഹീദു, അവൾ ഹൈലുള്ള പെണ്ണാണെങ്കിൽ, അവൾ സാധാരണ മെൻസസ് ഒക്കെ ഉണ്ടാകണ പെണ്ണ് തന്നെയാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമുണ്ട്. മെൻസസ് ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒരു മൂന്ന് ശുദ്ധി പീരീഡ് അങ്ങോട്ട് കഴിഞ്ഞാൽ മതി. മൂന്ന് ശുദ്ധി കഴിഞ്ഞു, അടുത്ത ഹൈദിലേക്ക് അവൾ പ്രവേശിച്ചു, അപ്പോൾ അവളുടെ ഇദ്ദ തീരും. ഒബിസലാസത്തി അഷ്ഹുരിൻ ഹിലാലിയത്തിൻ, നമ്മുടെ ഹിലാൽ കണക്കുണ്ടല്ലോ, ചന്ദ്രമാസ കണക്ക്, ആ രീതിയിലുള്ള മൂന്ന് മാസം കടന്നു പോകലാണ് അവളുടെ ഇദ്ദാന്ന് പറയണത്. ഇല്ലം തഹില്, അവൾക്ക് ഹൈല് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഔ യഇസത്ത് മിനൽ ഹൈലി, അല്ലെങ്കിൽ ഹൈലിൻ്റെ കാര്യത്തിൽ ഇവൾ നിരാശയുടെ പ്രായത്തിലേക്ക് എത്തിയതാണ്. എന്ന് പറഞ്ഞാൽ ഹൈലിൻ്റെ ഹൈല് അസ്തമിച്ച പെണ്ണാണ്, മെൻസസ് അങ്ങനെ അവൾക്ക് തീർന്ന് പോയി. അതെങ്ങനെയാന്ന് അവിടെ അടിക്കുറിപ്പിൽ കൊടുത്തു, അറുപത്തിരണ്ട് വയസ്സൊക്കെ ആയി എന്ന് സാധാരണ. ആ പ്രായമൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാവൂല. അപ്പം ആ ഒരു കണ്ടീഷനിലാണ്, ആ ഒരവസ്ഥയിലാണ് ഇവളുടെ ഈ ഭർത്താവ് തൊലാക്കി എല്ലലും പിരിയലൊക്കെ സംഭവിച്ചത്. അപ്പോൾ അവൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഒരു പെണ്ണിന് ഹൈലില്ല, പ്രായമായിട്ട് ഹൈലില്ല, അല്ലെങ്കിൽ പ്രായമായിട്ടില്ല, അവിടെ ഭർത്താവിൻ്റെ പിരിയൽ സംഭവിച്ചു, തൊലാക്കി എല്ലിയിട്ട്. അവിടെയൊക്കെ സംഭവിക്കേണ്ടത്, അവിടെയൊക്കെ ചെയ്യുന്ന ഇദ്ദാ പീരിയഡ് കാലഘട്ടം മൂന്ന് അറബി മാസം കടന്നു പോവുക, അപ്പം ഇദ്ദ തീരും. ഇനി അടുത്തത് വേറൊരു രൂപമുണ്ട്. അതെങ്ങനെയാ? ഒബി വദഇൽ ഹംലി ഇൻകാനത്ത് ഹാമിലൻ, ഇവൾ നിലവിൽ ഈ ത്വലാക്ക് സംഭവിക്കണ സമയത്ത് ഗർഭിണിയാ എങ്കിൽ അവളുടെ ഗർഭം പ്രസവിക്കണം. ആ ഗർഭം പ്രസവിച്ചു പോയാൽ അവളുടെ ഇദ്ദ തീർന്നു. എപ്പോഴാണോ പ്രസവിക്കണത് അപ്പോൾ ബിഷർത്തി യക്കൂനാലി സാഹിബിൽ ഇദ്ദ. പിന്നെ അവിടെ ഒരു നിബന്ധനയുണ്ട്, ഈ ഗർഭം എന്ന് പറയണത് അത് ഈ ഇപ്പയോ ത്വലാക്ക് ചെല്ലിയ വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ ആയിരിക്കണം ഈ ഗർഭസ്ഥ ശിശു. ഉദാഹരണം ഭർത്താവ് ത്വലാക്ക് ചെല്ലി, അപ്പോൾ ഭർത്താവ് ഇവളെ ജിമാവ് ചെയ്തിട്ട് ഇവൾക്കുണ്ടായ കുട്ടിയാണ് എങ്കിൽ ആ ഭർത്താവാണ് ഇപ്പോൾ ത്വലാക്ക് ചൊല്ലിയത് എങ്കിൽ ഈ കുട്ടീനെ പ്രസവിച്ചാൽ അവളുടെ ഇദ്ദ തീരും.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒബി ഷർത്തി അൻ യംഫസില ജമീഉഹു, ഗർഭം മുഴുവനും പിരിഞ്ഞു പോവുകയും വേണം. ഗർഭം മുഴുവനും പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞാൽ ഗർഭം കുറച്ച് ഇനിയും കുറച്ചും കൂടി പ്രസവിക്കാനുണ്ട്, അങ്ങനെ വരാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഫലവ് വളഅത്ത് അഹദ തൗഅമൈനി, ഇരട്ടക്കുട്ടികളാണ്, അതിൽ ഒരാളെ ഒരു കുട്ടീനെ പ്രസവിച്ചു എങ്കിൽ ഫലാ തങ്കൽ ഇദ്ദത്തുഹ, പെണ്ണിന്റെ ഇദ്ദ തീരുകയില്ല. ഹത്താ തദ തൗഅമല്ലാഹറ, മറ്റേ കുട്ടിയെയും കൂടി പ്രസവിക്കുന്നത് വരെ. മറ്റേ കുട്ടീനെയും കൂടി പ്രസവിക്കണം, അത് കഴിയണം, അപ്പോഴാണ് അവളുടെ ഇദ്ദ തീരുകയുള്ളൂ.